കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ലബ്ബക്കടയിൽ നിന്നും പള്ളിക്കവലയിലേക്ക് മാരത്തോൺ സംഘടിപ്പിച്ചു. Marian college, J P M college, Kanchiyar saint Mary's school എന്നിവിടങ്ങളിലെ കുട്ടികൾ മാരത്തോണിൽ പങ്കാളികളായി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് president Suresh Kuzhikkattu marathon flag off ചെയ്തു.
യുവത്വത്തെ കാർന്നു തിന്നുന്ന മാരക രോഗമായി ലഹരി മാറിയിരിക്കുകയാണ്. ലഹരി സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കേണ്ടത് അത്യാവശ്യ ഘടകമാണെന്നും യുവത്വം ഇതിൽ നിന്നും പിന്തിരിയണമെന്നും സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
സമൂഹത്തിലുണ്ടാകേണ്ട എല്ലാ കഴിവുകളെയും കാർന്നു തിന്നുന്ന ഈ ലഹരിയുടെ ഉപയോഗം ഈ ലോകത്തിൽ നിന്നും മാറ്റുന്നതിന്റെ ഭാഗമായി, നമ്മുടെ ഗ്രാമത്തിൽ നിന്നും മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് ഒരു സന്ദേശം അറിയിക്കുന്നതിനാണ് ഈ കൂട്ടയോട്ടം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനായി മുന്നോട്ട് കടന്നു വന്നിരിക്കുന്നത് നമ്മുടെ യുവത്വങ്ങളാണ്. നാളെ അവരിലൂടെ വേണം നമ്മുടെ ലോകം നമ്മളെ അറിയാൻ. അവരിലൂടെ വേണം നമുക്ക് നാളെ ഇന്ത്യയുടെ ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെ കാണാൻ. അവരിലൂടെ വേണം നമ്മുടെ അടുത്ത തലമുറയെ വാർത്തെടുക്കാൻ. അതുകൊണ്ടാണ് യുവജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരം ഒരു പരിപാടി കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രവും ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ രണ്ട് കോളേജുകളും സംയുക്തമായി സംഘടിപ്പിച്ചത്.
കാഞ്ചിയാർ പി എച്ച് എസ് സിയുടെ നേതൃത്വത്തിലാണ് ലഹരിക്കെതിരെ മാരത്തോൺ സംഘടിപ്പിച്ചത്. കുട്ടിക്കാനം മരിയൻ കോളേജിലെ രണ്ടാം വർഷ സോഷ്യൽ സർവീസ് ടീമും ജെ പി എം കോളേജിലെ എൻ എസ് എസ് ടീമും ചേർന്നാണ് ലഹരിക്കെതിരെ മാരത്തോൺ സംഘടിപ്പിച്ചത്. ലബ്ബക്കടയിൽ നിന്നും പള്ളിക്കവലയിലേക്കായിരുന്നു മാരത്തോൺ. ലബ്ബക്കടയിൽ കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും ചേർന്ന് ലഹരിക്കെതിരെ പ്രതിജ്ഞയും എടുത്തു. കാഞ്ചിയാർ പള്ളിക്കവലയിൽ ലഹരിക്കെതിരെ ചിത്ര പ്രദർശനവും നടന്നു. മാരത്തോൺ പള്ളിക്കവലയിൽ എത്തിയപ്പോൾ കാഞ്ചിയാർ സെന്റ് മേരീസ് സ്കൂളിലെ കുട്ടികളും പങ്കാളികളായി. മാരത്തോണിന്റെ ഉദ്ഘാടന യോഗത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ അധ്യക്ഷയായിരുന്നു. സന്ധ്യ ജയൻ, J P M college manager father Abraham Panikulangara, programme officer Sneha George, Sheeja M R, Aneesh Joseph, Dileep P K എന്നിവർ പങ്കെടുത്തു.